പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഷാല്ലാ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത് മദിയ് മനിയ് ഇതുമായി ബന്ധപ്പെട്ട ഒരു മസലയാണ്. അതായത് ഒരു സഹോദരന്റെ സംശയമാണ്, ഉസ്താദെ മനിയ് എന്നത് അത് നജസല്ലല്ലോ, അത് ശുദ്ധിയുള്ളതല്ലേ? മദിയ് നജസുമല്ലേ? മദിയ് നജസല്ലേ? സത്യത്തിൽ സ്വപ്നസ്ഖലനത്തിൽ മദിയ് പുറപ്പെടുമോ? ഇജാക്കുലേഷൻ്റെ സമയത്തല്ലേ മദിയ് പുറപ്പെടൂ? സ്വപ്നസ്ഖലനത്തിൻ്റെ സമയത്ത് മദിയ് പുറപ്പെടുമോ? ഇനി ഈ സ്വപ്നസ്ഖലനത്തിൽ മദിയ് പുറപ്പെട്ടാൽ തന്നെ ആ മതിയായ മതിയും മനിയും കലർന്ന ആ വസ്ത്രമിട്ട് നിസ്കരിക്കാൻ പറ്റുമോ എന്ന ഒരു സംശയമാണ് അദ്ദേഹം ചോദിച്ചത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ സംശയ നിവാരണമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ആദ്യമായി മനസ്സിലാക്കേണ്ടത് മനി എന്നാൽ എന്താണ്? യൂറഫുൽ മനിയു ബി തദഫുക്കിൻ. മനി എന്നത് ഓർഗാസത്തിൻ്റെ സമയത്ത് സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും പുറപ്പെടുന്ന ഫ്ലൂയിഡാണ്. അതിനെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് കിതാബുകളിൽ പറയുന്നുണ്ട്. യൂറഫുൽ മനിയു ബി തദഫുക്കിൻ, തെറിച്ച് തെറിച്ച് പോകൽ കൊണ്ട് അത് മനിയാണ് പുറപ്പെട്ടതെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഔ ലദ്ദത്തിൻ, സെക്ഷുവൽ ആക്ടിവിറ്റിയിൽ ഒരു പ്രത്യേകമായ സുഖം നമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പുറപ്പെട്ടത് മനിയാണ് പുറപ്പെട്ടതെന്ന് നമുക്കറിയാൻ കഴിയും. ഇനി മറ്റൊരു അടയാളം പറയുന്നത് അതിൻ്റെ സ്മെല്ലാണ്. റീഹിൻ അജീനിൻ റത്തുബൻ, നനവുണ്ടെങ്കിൽ ഉണങ്ങാത്ത ഉണങ്ങാത്ത സമയത്ത് അതിന് ഗോതമ്പ് മാവിൻ്റെ മണവും, ബയാലി ബൈലിൻ ജാഫൻ, ഉണങ്ങിയ സമയത്ത് മുട്ടയുടെ വെള്ളയുടെ മണ വാസനയായിരിക്കും. ഉണങ്ങിയ സമയത്ത് മുട്ടയുടെ വെള്ളയുടെ വാസനയുമായിരിക്കും ഈ മനിയിന്. അപ്പോൾ ഈ മനി എന്നത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാവരും തന്നെ പറഞ്ഞു, വക്കാല ഷാഫിയോ അന്നഹു ത്വാഹിറുൻ, ഇത് ശുദ്ധിയുള്ളതാണ്. ഈ മനീനെ കർമ്മശാസ്ത്ര പണ്ഡിതനായ പ്രത്യേകിച്ച് നാം ഫോളോ ചെയ്യുന്ന ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു അന്നഹു ത്വാഹിറുൻ, മനി എന്നത് ശുദ്ധിയുള്ളതാണ്, അത് നജസല്ല, അത് ശുദ്ധിയുള്ളതാണ്. സമയത്ത് മദീൻ്റെ ഡെഫിനേഷൻ പറയുന്നു മാ ഉൻ അബിയലുൻ, അതൊരു വൈറ്റ് കളേർഡ് ഫ്ലൂയിഡാണ് അഥവാ ട്രാൻസ്പെറൻറ്റ് കളേർഡ് ഫ്ലൂയിഡാണ്. യഹ്റുജു ഗാലിബൻ ഇൻ the സൗറാൻ ഷഹവത്തി, ലൈംഗിക വികാരത്തിൻ്റെ സ്റ്റാർട്ടിങ് സമയത്ത് പുറപ്പെടുന്ന ദ്രാവകമാണ് ഈ മതി എന്ന് പറയുന്നത്. ബിഗൈരി ഷഹ്വത്തിൻ കവിയിൻ, എക്സസ് ആയിട്ടുള്ള ലൈംഗികമായ അനുഭൂതി ഇല്ലാതെ എപ്പോഴാണോ വികാരം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത് ആ ഒരു സമയത്ത് പുറപ്പെടുന്ന ലിക്വിഡാണ് മതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മദീൻ്റെ ഹുക്കുമ അഥവാ വിധി പണ്ഡിതന്മാരെ പഠിച്ചത് മറ്റുള്ള നജസുകളെ എണ്ണിയ കൂട്ടത്തിലാണ് ഈ മദീനെയും എണ്ണിയത്. പ്രത്യേകിച്ച് ഹദീസിൽ കാണാൻ അലി റളിയല്ലാഹു അൻഹു മദ ആയിരുന്നു, ധാരാളമായി മദീ അധികരിച്ച വ്യക്തിയായിരുന്നു. ഇതിൻ്റെ വിധി എന്താണെന്ന് അവിടുത്തെ ഭാര്യയുടെ പിതാവായ അഥവാ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാൻ മടിയായപ്പോൾ മുഗീറ റളിയല്ലാഹു അൻഹുവിനോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞയച്ചപ്പോൾ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി യൂസലു ദക്കറഹു വയതവല്ലഹു, മദി പുറപ്പെട്ടു കഴിഞ്ഞാൽ ലിംഗം കഴുകുകയും പെനീസ് കഴുകുകയും അതിനുശേഷം നിസ്കാരാദി കാര്യങ്ങൾക്ക് വുളൂ ചെയ്യാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. അപ്പോൾ നാം പറഞ്ഞു വന്നത് മനി എന്നത് ത്വാഹിറുൻ ശുദ്ധിയുള്ളതാണ്, മദി എന്നത് നജസുൻ, അത് നജസാണ്. അപ്പോൾ മനി വെച്ചുകൊണ്ട് നമുക്ക് നിസ്കാരം അതുപോലെ മറ്റു ഇബാദത്തുകൾ പെർഫോം ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. അതേ സമയത്ത് മതിയാണെങ്കിൽ ആ വസ്ത്രം ഇട്ടുകൊണ്ട് നമുക്ക് നിസ്കരിക്കാൻ കഴിയില്ല. കാരണം മതി എന്നത് നജസാണ്. നജസ്സുള്ള വസ്ത്രമോ നജസ്സുള്ള സ്ഥലത്തോ നജസ്സുള്ള ശരീരം കൊണ്ടൊന്നും നിസ്കരിക്കാൻ പറ്റില്ല. അത് നിസ്കാരത്തിൻ്റെ ഷർത്തിനെ ബാധിക്കുന്നതാണ്. അതേസമയത്ത് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് മനി എന്നത് നജസ്സല്ലെങ്കിലും ശുദ്ധിയുള്ളതാണെങ്കിലും പണ്ഡിതന്മാർ അതിനെ എണ്ണിയിട്ടുള്ളത് മുസ്തഖ്ദർ, മ്ലേച്ഛമായത് എന്നതിൻ്റെ ഗണത്തിലാണ്. ഇവിടെ ആ വ്യക്തിയുടെ ചോദ്യത്തിൽ പ്രസക്തമായൊരു കാര്യം, മനിയും മതിയും മിക്സായിട്ടുള്ള ഈ ഡ്രസ്സ് കൊണ്ട് നിസ്കരിക്കാൻ പറ്റുമോ, അതിട്ടുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുമോ? നലാഫത്ത്, വസ്ത്രം നന്നായിരിക്കുക, പരിസരങ്ങൾ നന്നായിരിക്കുക എന്നത് ഇസ്ലാമിലെ എല്ലാ ഇബാദത്തുകൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ആയതിനാൽ നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ വളരെ മസ്റ്റായിട്ടും നാം ഇത്തരം ഡ്രസ്സുകൾ ഇട്ട് മാക്സിമം അത് ഒഴിവാക്കിയിട്ട് വേണം നാം വൃത്തിയുള്ള വസ്ത്രം കൊണ്ടായിരിക്കണം നാം നിസ്കരിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംശയത്തിൽ ഒരു കാര്യം നമ്മൾ പറഞ്ഞു, സ്വപ്നസ്ഖലനം സംഭവിച്ച് വസ്ത്രം ഇട്ട് നിസ്കരിക്കാൻ പറ്റുമോ? നിസ്കരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. മറ്റ് നല്ല വൃത്തിയുള്ള വസ്ത്രം ഇട്ടുകൊണ്ട് വേണം നിസ്കരിക്കാൻ. മറ്റൊരു ചോദ്യമാണ്, സ്വപ്നസ്ഖലനത്തിൻ്റെ സമയത്ത് മദി പുറപ്പെടുമോ, അഥവാ നാം നേരത്തെ പറഞ്ഞ പ്രീ ഇജാക്കുലേറ്ററി ഫ്ലൂയിഡ് പുറപ്പെടുമോ? അതിൻ്റെ ഉത്തരം മദി പുറപ്പെടുമെന്ന് തന്നെയാണ്. കാരണം മദി എന്ന് പറയുന്നത് നമ്മുടെ സെക്ഷൽ എറൗസൽ ഉണ്ടാകുന്ന ആദ്യ സന്ദർഭങ്ങളിൽ പുറപ്പെടുന്ന വൈറ്റ് കളേർഡ് ഫ്ലൂയിഡാണെന്ന് നാം പറഞ്ഞു. അപ്പോൾ സ്വപ്നസ്ഖലനത്തിലും ഈ ഒരു അനുഭവം ഉണ്ടാകുന്നത് കൊണ്ടാണല്ലോ സ്ഖലനം അവിടെ സംഭവിക്കുന്നത്. അവിടെ മതിയുമുണ്ട് മനിയുമുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ധാരാളം ആളുകൾക്ക് വസ്വാസ് മൂലം അവരുടെ പല ആരാധനകൾ തന്നെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതായത് സുബഹിക്ക് എഴുന്നേൽക്കുമ്പോൾ മനിയും മതിയും മിക്സായോ, എന്തായിരിക്കും ഇത്, ആകെ വസ്വാസായിക്കൊണ്ട് ഇനി വുളു എടുക്കുകയാണോ വേണ്ടത്, കുളിക്കുകയാണോ വേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ടെൻഷൻ മൂലം ഒരുപാട് ആളുകളുടെ ഇബാദത്തുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഈ വിഷയത്തിൽ നാം ഉറപ്പുള്ളതുമായി മുന്നോട്ട് പോയിക്കൊണ്ട് വൃത്തിക്കും അതുപോലെ ഉറപ്പിനും പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് നമ്മുടെ ഇബാദത്തുകൾ കുറ്റമറ്റതാക്കാൻ പരമാവധി ഇത്തരം വിഷയങ്ങൾ ആലിമീങ്ങളോടും മറ്റു ഉസ്താദുമാരോടൊക്കെ ചോദിച്ച് ക്ലിയറാക്കി നമ്മുടെ എല്ലാ സംശയങ്ങളും തീർത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമിലായി ചിലവഴിച്ച മുഴുവൻ സമയം അള്ളാഹു കബൂലാക്കട്ടെ. നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങൾ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമുക്ക് മോചനം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് ഖൈറായ മുറാദുകൾ നിറവേറാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകളെ ഹാസിലാക്കട്ടെ. രോഗങ്ങൾ, മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആ രോഗങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരോഗ്യം ആരോഗ്യം അള്ളാഹു ആരോഗ്യം അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും ബന്ധപ്പെട്ട കുട്ടികൾ ആരോഗ്യം നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമയത്ത് പലരും ഈ സമയത്ത് പ്രത്യേകിച്ച് ഈ മഴ കൊണ്ടുപിടിച്ച ഈ സമയത്ത് ഈ സമയത്ത് പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഒരുപാട് ആളുകൾ ആശുപത്രി വരാന്തയിലൂടെ കയറി ഇറങ്ങിക്കൊണ്ട് പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അവർക്ക് ശിഫ പ്രദാനം ചെയ്യട്ടെ. അവരുടെ എല്ലാവിധ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി റാഹത്തായി എത്രയും പെട്ടെന്ന് അവരുടെ കുടുംബങ്ങളിലേക്ക്, അവരുടെ വീടുകളിലേക്ക് തിരിച്ചെത്തി സന്തോഷത്തോടെ കുടുംബത്തിനോടൊപ്പം കഴിയാൻ അള്ളാഹു എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെല്ലാം സ്വാലിഹീങ്ങളിലും ആബിദീങ്ങളിലും ആഷിഖീങ്ങളിലും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ സാഹിര്യങ്ങളെ സിഹറിൽ നിന്നും ആയിനീങ്ങളുടെ ഐനിൽ നിന്നും ലാലിമീങ്ങളുടെ ലുൽമിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളുടെ പഠനങ്ങളിലെല്ലാം അള്ളാഹു വലിയ പുരോഗതിയും ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന ആത്മാർത്ഥമായ ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.